മരിച്ചതാ, ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ. പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ട് അധികം നാൾ ജീവിച്ചില്ല, ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അങ്ങനെ കറക്കമൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാ. പിന്നെ പറയും പട്ടിയായിട്ട് വരും, പൂച്ചയായിട്ട് വരും. അങ്ങനൊന്നുമില്ല. പട്ടിക്കും പൂച്ചയ്ക്കും എന്തില്ല? ആത്മാവ് ഇല്ല. മനുഷ്യനേ ഉള്ളൂ ആത്മാവ്. മനുഷ്യന് കഴിക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് എന്ത് വെച്ചേക്കുന്നത്? മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുന്നത്. ഒരമയം പറഞ്ഞാട്ട്. അപ്പോൾ മനുഷ്യന് മാത്രമേ ഉള്ളൂ എന്ത്? ആത്മാവ്. ആത്മാവിന് മരണമില്ല. ആത്മഹത്യ എന്ന വാക്ക് പോലും ശരിയല്ല. ആത്മഹത്യ എന്ന വാക്ക് ശരിയല്ല. ആത്മാവിനെ ഹത്യ ചെയ്യുവാൻ ആർക്കും കഴിവില്ല. മരിച്ചു കഴിഞ്ഞാൽ അന്നേരം അവിടെ പോകും, ഒന്നുകിൽ യാതനാ സ്ഥലം അല്ലെങ്കിൽ പറുദീസ. ഞാൻ പറഞ്ഞത് അകത്തെ മനുഷ്യനാണ് നിത്യൻ. അതിനുവേണ്ടി നീ എന്ത് ചെയ്യുന്നു? നിന്റെ അകത്തെ മനുഷ്യനെ കുളിപ്പിക്കാറുണ്ടോ? അകത്തെ മനുഷ്യന് പൗഡറും സോപ്പും ഉപയോഗിക്കാറുണ്ടോ? അകത്തെ മനുഷ്യന് സെന്റടിക്കാറുണ്ടോ? അകത്തെ മനുഷ്യനുമായി ബന്ധപ്പെട്ട് നീ എന്ത് ചെയ്യുന്നു? ഇതൊരു ചിന്തയാണ്, ചിന്തിക്കേണ്ട കാര്യമാണ്. എന്നാൽ കൃപയാൽ കൃപയാൽ എല്ലാ ഞായറാഴ്ചയും അകത്തെ മനുഷ്യനെ നാം ബലപ്പെടുത്തുന്നു. ഒരമയം പറഞ്ഞാട്ടെ, കൃപയാൽ കൃപയാൽ. അത് ദൈവത്തിന്റെ നിശ്ചയമാണ്. നിന്റെ അകത്തെ മനുഷ്യൻ പുതുക്കപ്പെടണം, അകത്തെ മനുഷ്യൻ ജീവിക്കണം, ചത്തുപോകരുത്. ചത്തുപോയാൽ നിന്റെ പുറത്തെ മനുഷ്യനും ചത്തുപോയി. വായിക്കാം ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം അതിന് പതിനാലാമത്തെ വാക്യം ആണോ? ആ വായിച്ചോ.
അതുകൊണ്ട് പ്രിയന്മാരെ, വിഗ്രഹാരാധന വിട്ടോടുവിൻ.
ആ അതുകൊണ്ട് പ്രിയന്മാരെ വിഗ്രഹാരാധന വിട്ടോടുവീൻ. ആ
നിങ്ങൾ വിവേകികൾ എന്ന് വെച്ച് ഞാൻ പറയുന്നു.
നിങ്ങൾ വിവേകികൾ എന്ന് വെച്ച് ഞാൻ, അപ്പോൾ നമ്മൾ ആരാണ്? അവിവേകികളല്ല. നമ്മൾ ആരാണ്? ദൈവത്തെ അറിയുന്ന ജനമാണ് യഥാർത്ഥമായി വിവേകമുള്ളവർ. രാമൻ പറഞ്ഞാട്ടെ, വിവേകമുള്ളവർ ആരാണ്? വിലയുള്ളവരാണ്. ആ അടുത്ത വാക്യം. ആ
ഞാൻ പറയുന്നത് വിവേചിപ്പീൻ.
വിവേചിപ്പീൻ. ആ
നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയല്ലയോ?
ആ നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മ അല്ലയോ? ആരനുഗ്രഹിക്കുന്ന? ആരനുഗ്രഹിക്കുന്ന? നാം. അതിന്റെ അർത്ഥം എന്താണ്? ഇതൊരു അനുഗ്രഹപാത്രമാണെന്ന് നിനക്ക് ആദ്യം ബോധ്യം വരണം. ഒരാമേൻ പറഞ്ഞാട്ടെ. ആ എല്ലാ ആഴ്ചയും ഞായറാഴ്ചയും പാസ്റ്റർ ഇങ്ങനെ കുറച്ച് അപ്പോ ഒരു വീഞ്ഞും തരും, അതിങ്ങനെ ഒരു ക്രമമായിട്ട് നടക്കുന്നത് അല്ല മക്കളെ. ഇത് നിന്റെ അനുഗ്രഹമാണ്. ഒരാമേൻ പറഞ്ഞാട്ടെ. ഇത് നിന്റെ ആനുകൂല്യമാണ്, ഇത് നിന്റെ അനുഗ്രഹമാണ്. നീ ഇതിനെ അനുഗ്രഹമായി കാണണം. നീ അനുഗ്രഹമായി കണ്ടാൽ ഒരു ഞായറാഴ്ചയും നീ മുടക്കത്തില്ല. ഒരാമേൻ പറഞ്ഞാട്ടെ. മക്കളെ, ഞാൻ ജീവിക്കുന്നത് ഇതിൻ്റെ നന്മ കൊണ്ടാണ്.
എൻ്റെ മരണം വഴിമാറ്റുന്നത് ഈ അപ്പവും വീഞ്ഞുമാണ്. നിങ്ങളുടെ കാര്യം നിങ്ങൾ പറയണം. ഹല്ലേലൂയ. ആ നാം അനുഗ്രഹിക്കുന്ന വായിച്ചോ.
നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലയോ?
ആ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? യേശു എപ്പോഴെങ്കിലും പനി പിടിച്ച് കിടന്നോ? യേശു എപ്പോഴെങ്കിലും ക്യാൻസറിന് കീമോതെറാപ്പിക്ക് പോയോ? പോയോ? യേശു എപ്പോഴും പറഞ്ഞോ വല്ലാത്ത കാലുവേദന പറഞ്ഞോ? പറഞ്ഞോ? എന്തുകൊണ്ട് പറഞ്ഞില്ല? അവന്റെ ശരീരം അത് ജീവനുള്ള ശരീരമാണ്, ജീവിപ്പിക്കുന്ന ശരീരമാണ്. ആയിരങ്ങളെ ജീവിപ്പിക്കുന്ന ശരീരത്തിന് എന്ത് വരാൻ പാടില്ല? രോഗം വരാൻ പാടില്ല. ഏ കുറുന്തോട്ടിക്ക് വാദം വന്നെന്ന് പറയുമ്പോൾ ഒരു ചൊല്ലുണ്ടല്ലോ അല്ലേ? അതുപോലെ വരാൻ പാടില്ല. ആ ശരീരത്തിന്റെ കൂട്ടായ്മയാണ് നാം അനുഭവിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? എന്ത് ശക്തി ആ ശരീരത്തിൽ വ്യാപരിച്ചോ, എന്ത് സൗഖ്യം ആ ശരീരത്തിൽ വ്യാപരിച്ചോ, അത് ഇത് ഏറ്റെടുക്കുമ്പോൾ നിനക്കും ലഭിക്കും, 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 ലഭിക്കും. ഒരാമേൻ പറഞ്ഞോട്ടെ. ആ ഇനി വായിച്ചു വായിച്ചു. ആ
അപ്പം ഒന്നാകുകൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു.
ആ അപ്പം ഒന്നാകൊണ്ട് പലരായ നാം ഒരു ശരീരം. ആ ശരീരത്തിന്റെ പേരാണ് സഭ. സഭയാകുന്ന ഒരു ശരീരം. അതിൻ്റെ അർത്ഥം ഞാൻ പറയട്ടെ മക്കളെ, ഓരോ ഞായറാഴ്ചയും കർത്താവിൻ്റെ മേശയിൽ പങ്കെടുക്കുമ്പോൾ ദൈവസഭയുടെ ഭാഗമായി നീ മാറുകയാണ്. എന്താ ദൈവസഭ? I P C ആണോ ദൈവസഭ? ചർച്ച് ഓഫ് ഗോഡ് ആണോ? ഫെയ്ത്ത് ആൻഡ് പവർ ആണോ ദൈവസഭ? ഇതിൽ നിന്നൊക്കെ ഒരു കൂട്ടത്തെ ദൈവം കണ്ടിട്ടുണ്ട്. അതാണ് ദൈവസഭ. ദൃശ്യമായ സഭയിൽ നിന്ന് ഒരു അദൃശ്യമായ കൂട്ടത്തെ ദൈവം കണ്ടിട്ടുണ്ട്. അതിനാണ് മണവാട്ടി സഭ എന്ന് പറയുന്നത്. അല്ലാതെ I P C ചർച്ച കൊടുന്നും പേര് പറയാൻ ഒക്കത്തില്ല. അതിലുള്ളവരും ഇതിനകത്ത് കാണും. പക്ഷെ എൻ്റെ താല്പര്യം നമ്മുടെ സഭയിലുള്ള എല്ലാവരും ആ സഭയിൽ കാണണം. ഒരാമേൻ പറഞ്ഞാട്ടെ, ഒരാമേൻ പറഞ്ഞാട്ടെ. നമ്മുടെ സഭയിൽ കൂട്ടായ്മയ്ക്ക് വരുന്ന എല്ലാവരും എവിടെ കാണണം? മണവാട്ടി സഭയിൽ. ഒരാമേൻ പറയാൻ കഴിയുമോ? ഒരാമേൻ പറയാൻ കഴിയുമോ? ഒരാമേൻ. ഈ വണ്ടിയെ മൊത്തത്തിൽ കൊണ്ടുപോകാനാ താല്പര്യം. എവിടേക്ക്? സ്വർഗത്തിലേക്ക്. അതിനാ ഈ ട്രെയിനിങ്, ഈ അഭ്യസനം, ഈ വിശ്വാസത്തിന്റെ സ്കൂള്, ഈ പ്രാർത്ഥനയുടെ സ്കൂള് എങ്ങനെയെങ്കിലും നിന്നെ അവിടെ എത്തിക്കണം. വായിച്ചേ. ആ ആ വായിച്ചു. ആ നാമല്ല
നാം എല്ലാവരും ആ ഒരേ അപ്പത്തിൽ അംശികളാകുന്നുവല്ലോ.
ഒരേ അപ്പത്തിന്റെ അംശികൾ. ആ വായിച്ചോ.
ജഡപ്രകാരമുള്ള ഇസ്രായേലിനെ നോക്കുവിൻ.
നോക്കുവീൻ.
യാഗങ്ങൾ ഭുജിക്കുന്നവർ യാഗപീഠത്തിന്റെ കൂട്ടാളികളല്ലയോ?
ആ ആ
ഞാൻ പറയുന്നത് എന്ത്? വിഗ്രഹാർപ്പിതം വല്ലതുമാകുന്നുവെന്നോ?
ആ
വിഗ്രഹം വല്ലതുമാകുന്നുവെന്നോ?
ഓ അല്ല, ആ ആ
അല്ല, ജാതികൾ ബലി കഴിക്കുന്നത് ദൈവത്തിനല്ല ഭൂതങ്ങൾക്ക് കഴിക്കുന്നു എന്നത്രേ.
അത്രേ.
എന്നാൽ നിങ്ങൾ ഭൂതങ്ങൾ ഭൂതങ്ങളുടെ കൂട്ടാളികളാകുവാൻ എനിക്ക് മനസ്സില്ല.
ആ ആ നിങ്ങൾ ഭൂതങ്ങളുടെ കൂട്ടാളികളാകാൻ എനിക്ക് മനസ്സില്ല. ആ അടുത്തത്, നിങ്ങൾക്ക് കർത്താവിന്റെ പാനപാത്രവും
നിങ്ങൾക്ക് കർത്താവിൻ്റെ പാനപാത്രവും ഭൂതങ്ങളുടെ പാനപാത്രവും കുടിപ്പാൻ പാടില്ല.
ഭൂതങ്ങളുടെ പാനപാത്രവും കുടിപ്പാൻ പാടില്ല. ലോകമയത്തങ്ങളിൽ എന്തുണ്ട്? ഭൂതങ്ങളുടെ പാനപാത്രമുണ്ട്. മദ്യപാനം, മറ്റ് വെറിക്കുത്തുകളിൽ എന്തുണ്ട്? ഭൂതങ്ങളുടെ പാനപാത്രമുണ്ട്. അതും ഇതും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയത്തില്ല. രണ്ട് വള്ളത്തിൽ കാലി ചവിട്ടിയാൽ കീറിപ്പോകും, കവിട്ട കീറിപ്പോകും. ഹല്ലേലൂയ. ഏതെങ്കിലും ഒരു വള്ളത്തിൽ ഒന്നുകിൽ ദൈവത്തെ അറിയുക, അല്ലെങ്കിൽ ദൈവത്തെ ത്യജിച്ച് പിശാചിന്റെ കൂടെ പോവുക. ഒന്നുകിൽ സ്വർഗത്തിൽ പോവുക, അല്ലെങ്കിൽ നരകത്തിൽ പോവുക. അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഒരപ്പത്തിന്റെ അംശികളായി സത്യസഭയുടെ ഭാഗമായി വല്ല വിധേനയും എവിടെ ചെല്ലണം? സ്വർഗത്തിൽ പോകണം. വീണ്ടും വായിച്ച് ബാക്കി. ആ നിങ്ങൾക്ക് ഭൂതങ്ങളുടെ മേശയിലും കർത്താവിന്റെ മേശയിലും പങ്കെടുക്കുവാൻ കഴിവില്ല. ശ്രദ്ധിച്ചു കേൾക്ക്, ശ്രദ്ധിച്ചു കേൾക്ക്. അങ്ങനെ ആരുമില്ല. ആരെങ്കിലും അങ്ങനെ പോകുന്നതായിട്ട് കാണുന്നെങ്കിൽ അവരോട് പറയണം, ഇത് വലിയ അടി കിട്ടുന്ന കാര്യമാണ്, ഏ കീറിപ്പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് ദയവായിട്ട് ദൈവം വലിച്ചു കീറിക്കളയും. ദൈവത്തെ മറക്കുന്നവരെ ഞാൻ നിങ്ങളെ കീറിക്കളയും. ഇതാണ് കീറിക്കളയും. ഹല്ലേലൂയ. ആ അടുത്തത് വായിച്ച അടുത്ത വാക്യം.
അല്ല, നാം കർത്താവിന് ക്രോധം ജലിപ്പി ജ്വലിപ്പിക്കുന്നുവോ?
അല്ല, ആ നാം കർത്താവിന് ക്രോധം ജനിപ്പിക്കുന്നു പോ. അതിൻ്റെ അർത്ഥം എന്താണ്? ഭൂതങ്ങളുടെ മേശയിലും കർത്താവിന്റെ മേശയിലും പങ്കെടുത്തു പോയാൽ, അല്ലെങ്കിൽ ഭൂതങ്ങളുടെ മേശയിൽ മാത്രം പങ്കെടുത്തു പോയാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കർത്താവിന് ക്രോധം ജനിപ്പിക്കുകയാണ്. ഒരിക്കലും ദൈവത്തെ കോപിപ്പിക്കരുത്. ഇതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇതിൽ ബന്ധപ്പെട്ട് പോവുക. മണവാട്ടിയായിട്ട് അവൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോകും. നിന്റെ അകത്തെ മനുഷ്യൻ ബലപ്പെടും. ഇവിടെയും സ്വർഗത്തിലും സ്വർഗം അനുഭവിപ്പാൻ സ്വർഗമിടയാക്കും. താഴ്മയോടെ വിനയത്തോടടുത്ത് വരാം. കൃപയാൽ നീതീകരിക്കപ്പെടാം. എല്ലാവരും അല്പനേരം, ഇന്ന് മഴയായതുകൊണ്ട് അല്പസമയം മുമ്പോട്ട് പോവുകയാണ്, ഭാരപ്പെടേണ്ട. ഹല്ലേലൂയ. ഏ ഏൽപ്പിച്ചു കൊടുത്താട്ട് കൃപയാൽ നീതീകരിക്കപ്പെടാം. എല്ലാവരും പറഞ്ഞാട്ട്, കൃപയാൽ നീതീകരിക്കണമേ, വിശ്വാസത്താൽ നീതീകരിക്കണമേ, നാമത്താൽ നീതീകരിക്കണമേ, വിളിയാൽ നീതീകരിക്കണമേ. താഴ്ത്തി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ അകത്ത്, നിങ്ങളുടെ അകത്തെ മനുഷ്യൻ മുട്ടുമടക്കട്ടെ, വിധേയപ്പെടട്ടെ, നെടുമ്പാട് വീഴട്ടെ. മറ്റൊരു ഓപ്ഷൻ ഇല്ല. ഹല്ലേലൂയ. പറഞ്ഞാട്ടെ, കൃപയാൽ നീതീകരിക്കണമേ, വിശ്വാസത്താൽ നീതീകരിക്കണമേ, നാമത്താൽ നീതീകരിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്ന നിന്റെ വൻക്രിയ, പ്രതിക്രിയ ഇപ്പോൾ എന്നിൽ വെളിപ്പെട്ടു വരട്ടെ. ഇരിക്കാം. ഒരു പാട്ടിന് ചേർന്ന് പാടുമ്പോൾ ദൈവസ്നേഹത്തിന്റെ ആഴത്തിലേക്ക് പോകാം. ക്രൂശതിൽ അണികളാൽ തൂങ്ങപ്പെട്ടവൻ. ക്രൂശതിൽ അണികളാൽ തൂങ്ങപ്പെട്ടവനെ, എൻ പാപം ഹനിപ്പാനല്ലോ ജീവൻ വെടിഞ്ഞതു നീ, എന്റെ പാപം ഹനിപ്പാനല്ലോ ജീവൻ വെടിഞ്ഞതു നീ. വലത്തും ഇടത്തുമായി ഇരു കള്ളന്മാർ, നടുവിൽ അധർമ്മിയെ പോ. വലത്തും ഇടത്തുമായി ഇരു കള്ളന്മാർ, നടുവിൽ അധർമ്മിയെ പോ. ആറു നാഴിക മൂന്നാണിയിൽ, ആറു നാഴിക മൂന്നാണിയിൽ എൻ പാപം ഹനിപ്പാനല്ലോ വൻക്ലേശം സഹിച്ചതു നീ, എന്റെ പാപം ഹനിപ്പാനല്ലോ വൻക്ലേശം സഹിച്ചതു നീ. ക്രൂശതിൽ ആണികളോ തൂങ്ങപ്പെട്ടവനെ, എൻ പാപം ഹനിപ്പാനല്ലോ ജീവൻ വെടിഞ്ഞതു നീ. എന്റെ പാപം ഹനിപ്പാനല്ലോ ജീവൻ വെടിഞ്ഞതു നീ. രക്തം കൊടുത്തല്ലോ വാങ്ങിയത്, ഇതിൽ പരം സ്നേഹമുണ്ടോ? സ്വന്തം രക്തം കൊടുത്തല്ലോ വാങ്ങിയത്, ഇതിൽ പരം സ്നേഹമുണ്ടോ? എന്നിൽ നല്ലുപയോഗം കണ്ടതു കൊണ്ടല്ലേ, എന്നിൽ നല്ലുപയോഗം കണ്ടതു കൊണ്ടല്ലേ വൻവില നൽകിയത്, മറുവിലയായതു നീ. വൻവില നൽകിയത്, മറുവിലയായതു നീ. ക്രൂശതിൽ ആണികളോ തൂങ്ങപ്പെട്ടവനെ, എൻ പാപം ഹനിപ്പാനല്ലോ ജീവൻ വെടിഞ്ഞതു നീ. എൻ പാപം ഹനിപ്പാനല്ലോ ജീവൻ വെടി.
വെടിഞ്ഞതു നീ.
അവസാന തുള്ളി രക്തം വരെ താതൻ ചൊരിഞ്ഞതല്ലേ, അവസാന തുള്ളി രക്തം വരെ താതൻ ചൊരിഞ്ഞതല്ലേ. മാംസത്തിൻ ജീവൻ രക്തത്തിലല്ലോ, മാംസത്തിൻ ജീവൻ രക്തത്തിലല്ലോ, രക്തത്താൽ ജയമുണ്ടല്ലോ, രക്തം പുതു നിയമമല്ലോ, രക്തത്താൽ ജയമുണ്ടല്ലോ, രക്തം പുതു നിയമമല്ലോ. ശതിൽ ആണികളോ തൂങ്ങപ്പെട്ടവനേ, എൻ പാപം ഹരിപ്പാനല്ലോ ജീവൻ വെടിഞ്ഞതു
നീ,
എന്റെ പാപം ഹരിപ്പാനല്ലോ സ്വന്തം ജീവൻ വെടിഞ്ഞതു
നീ, എൻ പാപം ഹനിപ്പാനല്ലോ.